അപ്പൊ മേഡത്തിന് പേരും?
എന്റെ പേര് സിനി.
സാധാരണ ഈ kattilepalli എല്ലാ കൊല്ലം വരാറുണ്ടോ?
എല്ലാ കൊല്ലവും നടക്കുന്നതാണ്.
ആ,
ഹിന്ദുക്കളും മുസ്ലിംസും ഒരേപോലെ ഏഹ്, വരുന്ന ഒരു പിന്നെ പെരുന്നാളാണ്.
ഒരു ഒരു പള്ളിയാണിത്, അത് ഉറൂസ് നടക്കുന്നത്. ഈ ഉറൂസ് ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. കാരണം ഈ സാധാരണ രീതിയിൽ ഈ ഈ പള്ളി അങ്ങനെ ആരും വരാറില്ല തോന്നുന്നത്. ഈ ഉറൂസ് ടൈം മാത്രം നിങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ്
ഇവിടെ ഈ ഉറൂസിന്റെ ടൈമാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. അത് ഏഹ്, ഹിന്ദുക്കളും മുസ്ലിംസും എല്ലാവരും ഒരേപോലെ വരുന്ന ഒരു പള്ളിയാണ്.
അല്ല, സാധാരണ എല്ലാ കൊല്ലം വരാറുണ്ട്.
എല്ലാ കൊല്ലവും വരാറുണ്ട്, നേർച്ച വരാറുണ്ട്.
ഓക്കെ, നേർച്ച നേരമുണ്ട്. Okay, thank you. അപ്പൊ വലിയമ്മ സാധാരണ വരാറുണ്ട് ഇവിടെ?
ആണ്ട്.
ഉണ്ട് അല്ലേ? ആ,
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നീ എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ നീ. വെള്ളേമ പുള്ളിയുള്ളേ മിന്നുന്നേ പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു. ഓടുന്നേ വണ്ടിയിലെ ചാടിക്കയറുമ്പോൾ വികാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരേ, വികാതെ സൂക്ഷിക്കണേ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കാട്ടാ പിന്നെ കാട്ടിലപ്പള്ളിയിലാണ്. കാരണം പാപ്പിനിശ്ശേരി Munupettumma palli. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ കാണുന്നത്, ഉറൂസ് നടക്കുകയാണ്.
ഇത് ഈ പാപ്പിനിശ്ശേരി എന്ന് പറഞ്ഞ ഞങ്ങളുടെ അടുത്തുള്ളൊരു പള്ളിയാണ്, Munupettumma palli, അതായത് Kattile palli എന്ന് പറയും. ഇതിനൊരു ഒരുപാട് വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രം ഇൻഷാ അല്ലാഹ് പിന്നെ ഞാൻ നിങ്ങളെ അറിയിച്ചു തരാം. കാരണം ഈ പള്ളി ഈ പള്ളിയിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒരുമിച്ച് കൂടുന്ന ഒരു ഉറൂസാണ്. ഈ ഉറൂസിൽ എല്ലാവരും എല്ലാവരും എന്ന് വെച്ചാൽ നേർച്ചയാക്കി ആക്കിയവരും അതേപോലെ തന്നെ ഈ പള്ളിയായിട്ട് ബന്ധമുള്ള പള്ളിയെ പറ്റി അറിയുന്ന മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ് ഈ Kattile palli എന്ന് പറയുന്നത്.
ഈ പള്ളിയിൽ ഉറൂസ് ഉറൂസ് ടൈം എല്ലാവരും നേർച്ച നേർച്ച കൊടുക്കാനും അതേപോലെ ചന്ത കാണാനും ഉള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തപ്പെടാറുണ്ട്. പല പല സ്ഥലത്തുനിന്നും ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അതായത് അവിടെ ഈ അഞ്ച് ദിവസം, മൂന്ന് നാല് അഞ്ച് ദിവസം.
അപ്പൊ എന്താ പേരെന്താണ്? അപ്പൊ എവിടുന്ന വരുന്നത്? പുതിയൊരു. അപ്പൊ ഇന്ന് kattilepalli സ്ഥിരം വരാറുണ്ടോ? എങ്ങനെ നേർച്ചയാക്കിയിട്ട് വരുന്നതാണോ അതോ ചന്ത കാണാൻ വരുന്നതാണോ? സിയാർത്ത് ചെയ്യാൻ വേണ്ടി വരുന്നതാ അല്ലേ? എല്ലാ കൊല്ലവും വരാറുണ്ടല്ലേ? ഓക്കെ ശരി. അപ്പൊ കാട്ടിക്ക് കാട്ടിലപ്പള്ളിയിലെ കരിമ്പ് കച്ചവടം ചെയ്യുന്ന ആളാണ്.
ആ ലത്തീഫ് കുറുമാത്തൂര്.
എന്താ പേര്? എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്?
ആൾക്കാരുണ്ട്, കച്ചവടം കുറവല്ലേ?
ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലേ?
ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്, കച്ചവടം കുറവാണ്.
കച്ചവടം കുറവല്ലേ?
ആ
അപ്പൊ ഇപ്രാവശ്യം കട്ടപ്പുക എന്നാണ് അല്ലേ?
വാടക ഭയങ്കര വാടക, അമ്പതിനായിരം റുപ്യ ആടെ നിർത്തിയേക്കെല്ലാം പറയുന്നത്.
ആ സ്ഥലം ഈ സ്ഥലത്തിന് വാടക കൊടുത്തിട്ട് അമ്പതിനായിരം രൂപ എടുത്തെടുത്ത്.
ആ സ്ഥലത്ത് വാടക അമ്പതിനായിരം റുപ്യ എവിടെ വെക്കാനാണ്?
പക്ഷെ അത് എങ്ങനെ കൊടുത്തിട്ട് എന്ത് ചെയ്യും അവര്?
ഇവനെല്ലാം നാട്ടുകാരനെ ഇവനെല്ലാം പറയണ്ട്.
ഇങ്ങനെ അവര് കൊടുത്തിട്ട് എന്താ ചെയ്യോ? ഇത് അമ്പതിനായിരം രൂപ നമുക്ക് ആക്കാൻ പറ്റിയില്ല. കാരണം അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടോ? അഡ്വാൻസ്
ആ അഡ്വാൻസ് കൊടുത്തിട്ട് വേസ്റ്റ് എടുക്കേണ്ട പൈസ അടക്കം കൊടുത്തിട്ട് ആ ഫുൾ പൈസ കൊടുത്ത്, ആ പൈസ ഫുള്ളായി കൊടുത്ത്.
അഡ്വാൻസ് ഒക്കെ എങ്ങനെ കൊടുക്കുക? അല്ല ഫുൾ പൈസ കൊടുത്തോ? അമ്പതിനായിരം ഫുൾ പൈസ കൊടുത്തു. ഇനി കച്ചവടം ഇല്ലയോ ഉണ്ടോ ഇല്ലയോ അവരെ നോക്കേണ്ട ആവശ്യമില്ല.
ഇനി ഇല്ലൊന്നും വേസ്റ്റ് വരെ വരണം.
അതുവരെ നിങ്ങൾ പറഞ്ഞു.
അല്ലെ രണ്ടായിരം റുപ്യ അവിടെ പിടിക്കും, രണ്ടായിരം റുപ്യ അധികം മേടിക്കും.
Okay okay.
ആ കുറുമാത്തൂര് കരി കരിമ്പേത്ത് കുറുമാത്തൂര് തന്നെയാണ്.
അപ്പൊ എവിടെ നിങ്ങൾ സ്ഥലം? കുറുമാത്തൂർ. കുറുമാത്തൂർന്ന് വന്നൊരു കച്ചവടം ചെയ്യുന്നതാണോ?
കരിമ്പ കരിമ്പിന്റെ ആൾക്കാരായിട്ട് കുറുമാത്തൂരാണ് അവിടുന്ന്.
കുറുമാത്തൂർ ചേരിയാണ്. അവിടുന്ന് ഇവിടത്തേക്ക് വരുന്നല്ലേ?
ആ എല്ലാവരും അതെ, ഒരു വകയില്ല.
ഓക്കെ. നോക്കെന്താ പറയണ്ട? ഒരു പാട്ട് പാടേട്ടാ, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്. ആ അങ്ങനെ ഉറൂസിന് വന്നിരിക്കും അല്ലേ? ഈ ഓരോ ആൾക്കാർ ഈ ആൾക്കാർ പറയുന്നത് ഉറൂസിന് മാത്രമല്ല ചന്ത കാണാനും കൂടി ആൾക്കാർ വരുന്നുള്ളത്. അതെ.
ചെറിയൊരു സത്യമുണ്ട്.
പക്ഷെ സാധാരണ രീതിയിൽ നമ്മളിപ്പം മക്ബറ സന്ദർശിക്കാറുണ്ട്, ഓരോ ഇതിൽ പോവാണ്ട്. പക്ഷെ ഈ ഉറൂസ് ടൈം മാത്രം എന്താണ് ഇത്രയും കൂടുതൽ ആൾക്കാർ വരാൻ കാരണം?
ആ ടൈമാണ് ഇവിടെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്, ചന്തയും കൂടി കാണാലോ.
അതുകൊണ്ടാ എഴുതുന്നത് അല്ലേ? സാധാരണ രീതിയിൽ നമുക്ക് വന്നിട്ട് റിയാർത്ത് ചെയ്യാലോ.
അത് ചേട്ടൻ വരുന്നത് ആളും വരുന്നുണ്ട്.
ആ
ഇവിടെ വന്നാലും ഞാൻ പുറത്ത് വിദേശത്താണ്.
വരാറുണ്ട്.
ആ വരാറ്.
ചേച്ചി പേരെന്താണ്?
വത്സല പാപ്പിനിശ്ശേരി.
എവിടുന്നാ വരുന്നേ? പാപ്പിനിശ്ശേരി. എല്ലാ കൊല്ലം വരാറുണ്ടോ?
എല്ലാ കൊല്ലം
എങ്ങനെ ഇവിടെ നേർച്ചയാക്കാറുണ്ടോ?
ഇവിടെ നിർത്തിയാ ചന്ദനത്തിരി കത്തിക്കും.
ചന്ദ്രത്തിൽ കത്തിച്ച് പോകും. അപ്പൊ സാധാരണ ഇപ്പം ഈ ഉറൂസ് ടൈം മാത്രമാണോ വരാറില്ല, സാധാരണ ടൈം വരാറുണ്ടോ?
അല്ല, ഉറൂസിന്റെ സമയത്ത്.
ഉറൂസ് സമയത്ത് അത് നേർച്ച ചെയ്തിട്ടാ വരുന്നത് അല്ലേ?
ആ
സാധാരണ ആൾക്കാർ ഇപ്പോൾ പറയുന്നത്, കാരണം സാധാരണ ഇത് ഈ ഉറൂസിന് വരുന്നത് ചന്ത കാണാനും കൂടിയാണെന്നാ പറയുന്നത്.
അല്ല അല്ല, ഉറൂസിന്റെ വിശ്വാസത്തിൽ വരുന്നതാ.
ഉറൂസ് വിശ്വാസത്തിൽ വരുന്നതാണ് അല്ലേ? ഓക്കെ, എന്ത് പറയണ്ട? ഒന്നുമില്ല, എല്ലാ വർഷവും വരുന്നതല്ല.
എല്ലാ വർഷവും വരുന്നത് തന്നെയാണ്.
മോളെ ഒരു പാട്ട് പാടോ? ഇല്ല.
മമ്മൂട്ടിക്കന്റെ
മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്, ഐസ്, കരിമീൻ ജ്യൂസ്.
ഐസ അയ്യോ,
വാ, കുടിക്കാം കുടിക്കാം.
എങ്ങനെ ഇപ്രാവശ്യം കച്ചവടം എങ്ങനെ? കച്ചവടം
കച്ചവടം അതിന്റെ മോശമില്ല, അതിന്റെ മോശമില്ല, മോശമില്ല.
മോശമില്ല. അങ്ങനെ ഇതിന് പൈസ എല്ലാം കൊടുത്തിട്ടുണ്ടാവില്ല? ഇത് ഉണ്ടല്ലേ?
ആ ചന്തക്കാ
എത്ര എത്രയുണ്ട്?
ഇതിപ്പോ ചന്ത ഇരുപത്തിനാല് രൂപ അഞ്ചു ഇരുപത്തി ഇരുപത്തി ഒമ്പത് തൊട്ടോ ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ച് രൂപ
ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ സ്ഥലത്തിന് കൊടുക്കണം.
കേട്ടോ.
ആ പൈസ നിങ്ങൾക്ക് പോകുമ്പോൾ കിട്ടുമോ?
അസംബ്ലിയിലെ ചില സാധനം കിട്ടും, ചില കിട്ടില്ല.
ശരി,
കച്ചവടത്തിന്റെ കാര്യത്തിലൊന്നല്ല, കിട്ടിയാ കിട്ടി, രണ്ടൊന്നല്ലേ കച്ചവടം ചന്തപ്പേറ്റുമ്പം കൂടി വേണം.
കിട്ടിയാ കിട്ടി, ആ ലെവലല്ലേ? അത് മുൻകൂട്ടി മുൻകൂട്ടി കൊടുക്കണോ? മുൻകൂട്ടി കൊടുക്കണം അല്ല? ഈ ഉറൂസിന്റെ ടൈം മാത്രം ആൾക്കാർ വരുന്നത് കാണുന്നുള്ളൂ. സാധാരണ രീതിയിൽ ഇവിടെ സിയാറത്തിന് ആരും വരാറില്ലല്ലോ.
ഇല്ല, വളരെ കുറവാണ്. അത്യാവശ്യം ആ പള്ളി മാത്രം ഇങ്ങനെ ഉണ്ടാവില്ല, ഇങ്ങനെ ആരുണ്ടാവില്ല.
ഉണ്ടാ ഉണ്ടാവില്ല. അത് സാധാരണ രീതിയിൽ വരുന്നത് വരാൻ പറ്റൂലേ അല്ലേ?
ഇവരെപ്പം വരാം, എപ്പം വരാം.
അപ്പൊ ഉറൂസിന് മാത്രം എന്തുകൊണ്ട് ആൾക്കാർ വരുന്നത്?
ഇത് കുറെ സാധനങ്ങൾ വായിക്കാതെ അതിനും കുറെ കിട്ടുന്ന ആൾക്കാരുണ്ടാവും.
ചന്ത കാണാനല്ലേ അല്ലെ ഒരുപാട് ആൾക്കാർ വരുന്നത് അല്ലേ?
ചന്ത കാണാൻ കുറെ സാധനം വാങ്ങിക്കാൻ, ചന്ത കാണാൻ ആളുകൾ മാത്രം
ചന്ത കാണാൻ വരുന്നതാണ്, ഉറൂസിന് സിയാറത്ത് ചെയ്യാൻ വരുന്നതല്ല.
അല്ലല്ല, മാത്രമല്ല ചെയ്യാൻ വരുന്നുണ്ട്.
ആ
ഇത് മതമില്ല, എല്ലാ ജനങ്ങളുണ്ട്.
ആ ആ
ആ മുസ്ലിങ്ങൾ മാത്രമല്ല, ഒരു ഹൈദരാബാദ് കൂട്ടറാ.
അതല്ല, ഹൈന്ദവരും ഇവരും മുസ്ലിം മുസ്ലിങ്ങളും മുസ്ലിമും കൂടിയാണ് ഇവിടെ വരുന്നത്. അവർക്കും വിശ്വാസമുള്ളൊരു പള്ളിയാണല്ലോ അല്ലേ?
അതെ അതെ, മൂന്ന് പറ്റുമ്പോ പള്ളിയല്ലേ.
Munupettumma palli.
ജാതി മത ഭേദമില്ല, എല്ലാവരും ജാതി മത ഭേദമില്ല, എല്ലാം.
അങ്ങനെ ആ ജാതി പഞ്ചായത്തും എല്ലാവരും വരുന്ന പള്ളിയാണ്. അപ്പം എന്താ പേർന്നു? എവിടുന്ന വരുന്നത്?
തലശ്ശേരി.
തലശ്ശേരി. അപ്പൊ സാധാരണ രീതിയുടെ kattilepalli വേറെ ഉണ്ടോ? എല്ലാ കൊല്ലം
ഇല്ല, എല്ലാ കൊല്ലം വരുന്നു.
എല്ലാ കൊല്ലം പറ്റില്ല.
ഇല്ല ഇല്ല.
ഈ ഉറൂസുകൾ ഇപ്പം ഉറൂസ് അറിഞ്ഞോണ്ട് വന്ന് അല്ല തലശ്ശേരി ഇങ്ങോട്ട് വന്ന് ഇതെന്താണ് നിങ്ങൾ സാധാരണ രീതിയിൽ അതാ ഉറൂസ് ടൈം മാത്രമാണ് വരാറ്?
ഉറുസൂനൊക്കെ സാധാരണ ഇതിൽ പറ്റില്ല.
കാണാൻ പറ്റുള്ളൂ. ഉറൂസിനൊന്ന് സിയാർത്ത് ചെയ്യണം, ഒരു ചന്തയിലൊന്ന് കാണാൻ വരുന്നതായിരിക്കും അല്ലേ?
അതെ അതെ.
മോളെ പേരെന്നാ?
നൂനു
എന്താ പേര്?
നൂനു.
ഒരു പാട്ട് പാടോ?
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്.
ഒരു പാട്ട് പാടോ? പാട്.
മോന് പാട്ട് പാടുന്നു.
ആടെ ഇതിലാരാ പാട്ട് പാടും? ആടെ പാട്ട് മോളോടോ? ആ പാട് പാട് വേഗം പാട്. നാണക്കേട് എനിക്ക് നാണക്കേടല്ലേ? ഓക്കെ, തലശ്ശേരിക്കാരാണ്. എന്താ ചെയ്യാ? ഇപ്പം എന്താ പേര്? മേഡത്തിന്റെ മേഡത്തിന്റെ പേര്? എവിടുന്ന് വരുന്നത്?
കണ്ണാ കണ്ണാട കൊണ്ട് വരുന്നല്ലേ? അപ്പൊ സാധാരണ ഇവിടെ വരാറുണ്ടോ? എല്ലാ കൊല്ലം വരാറുണ്ട്, ഇടയ്ക്ക് വരാറുണ്ട്. ഈ നേർച്ചയാക്കുന്ന ടൈം മാത്രമേ ഇവിടെ നേർച്ചയാക്കുന്നുണ്ടാണോ? നമുക്ക് ഇതെല്ലാം ഇപ്പൊ ചന്തയും അതേപോലെ തന്നെ നമ്മളെ പ്രാർത്ഥിക്കാനും കൂടി വരുന്നത്, രണ്ടിനും കൂടി വരാറുണ്ടല്ലേ? അത് എല്ലാ കൊല്ലം കുടുംബസമേതം വരുന്നുണ്ട് അല്ലേ? ആണോ?
എന്താ പേര്?
അനുഷ്ക.
അത് എല്ലാ കൊല്ലം വരാറുണ്ട് ഇവിടെ, അതെയാ?
ആ
അപ്പൊ നേർച്ച നേർച്ചയാക്കി വരുന്നതാണോ?
ഏ,
വഴിപാടിന് വരുന്ന. അപ്പൊ എവിടെ വരുന്നത്?
ഏ, ചെറുകുന്നത്.
ചെറുകുന്നു അല്ലേ? ഒരു പാട്ട് പാടോ? പാടുന്ന ഞാൻ പാടും, ഇങ്ങോട്ട് ഷോട്ട് വന്നോ. ആ പാടും.
ഏതാ அந்த அறிவிப்போல் அண்ண தருவாடி சின்ன அறிவிப்பும் இந்த சுடாலம் நீ தும்ளடி தும்ளடி ஆயுசு நூறாக என்னோயிர் என்னோட பத்தி வச்சிட்டத எப்பால் உன்னோடு உன்னும்.
വിവിധതരം ചവിട്ടുകൾ, കുന്തിരിക്കത്തട്ടി, സാമ്പ്രാണിക്കട്ടി, പുകകളെ അകറ്റുന്ന ആയുർവേദ സാമ്പ്രാണി, കുന്തിരിക്കം, സ്ത്രീ പ്ലാസ്റ്റിക് ഉപകരണം, പ്ലാസ്റ്റിക് പാത്രങ്ങൾ.
മുടി സമൃദ്ധമായി വളരാനുള്ള കേശതൈലങ്ങൾ, പെരുമമേകാൻ എല്ലാത്തരം ഫാൻസി ഐറ്റംസ് ഇവ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ ലഭിക്കും.
നല്ല മൂർച്ചയുള്ളതും ഉറപ്പുള്ളതുമായ പാലക്കാടൻ കറിക്കത്തികൾ ഇവിടെ നിന്ന് വാങ്ങാം. മലബാർ മേള എക്സിബിഷൻ ആൻഡ് മെഗാ സെയിൽ.
മലബാർ മേള എക്സിബിഷൻ ആൻഡ് മെഗാ സെയിലിന്റെ അതിവിശാലമായ ഈ പ്രദർശന വിപണന.
നീലഗിരി ചായ പ്രകൃതി മനുഷ്യന് കനിഞ്ഞു നൽകിയ വരദാനങ്ങളിൽ ഒന്നാണ് നീലഗിരി ചായ. ഏത് ചായപ്പൊടിയും പച്ചവെള്ളത്തിലിട്ടാൽ കലങ്ങുന്നുവെങ്കിൽ അത് കെമിക്കലാണ്, കളറാണ്, മൈലാഞ്ചിയാണ്. പ്രിയ ഉപഭോക്താക്കളെ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വരുന്ന ചായപ്പൊടിയിലൂടെയാണ്. അത് കെമിക്കലും കളറും മൈലാഞ്ചിയും ചേരുന്നതുകൊണ്ടാണ്. ചായ തിളച്ചാലാണ് കറയാണ് അതിന്റെ ഗുണവും സ്വാദും. ചായ കളറിലല്ല അതിന്റെ ഗുണം, തിരിച്ചറിയുക.
ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വരുന്നത് ചായപ്പൊടിയിലൂടെയാണ്. അത് കെമിക്കലും കളറും മൈലാഞ്ചിയും ചേരുന്നതുകൊണ്ടാണ്. ചായ കളറിലല്ല, അതിന്റെ കറയിലാണ് അതിന്റെ ഗുണം. നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള കമ്പനിയാണ് Nilgiri group of company. Infra Nadukani തളിപ്പറമ്പിലാണ്. ഇതാ കമ്പനിയുടെ പ്രൊമോഷന്റെ ഭാഗമായി മലബാർ മേളയിലൂടെ ഇതാ ഒരു കിലോ ചായപ്പൊടി ഇരുന്നൂറ്റി അമ്പത് രൂപക്ക്, മുന്നൂറ്റി അറുപത് രൂപ വരുന്ന ചായപ്പൊടി ജനങ്ങളിലേക്ക് ഓഫറുകൾ ഇട്ടാണ് ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതാ.
അപ്പൊ എന്താ പേരെന്താണ്? എവിടുന്നാ വരുന്നത്? കണ്ണ വരുന്നല്ലേ? ഇവിടെ തന്നെ വരുന്നല്ലേ? പിന്നെ സാധാരണ രീതിയിൽ വരാണ്ടല്ലോ, ആദ്യമായിട്ട് വരുന്നതാണോ? സാധാരണ രീതിയിൽ പ്രാർത്ഥിക്കാൻ വരാറുണ്ട് അല്ലേ? അപ്പം പിന്നെ ഇത് മുമ്പൊക്കെ, ഇതിനു മുമ്പൊക്കെ വന്നിട്ടുണ്ടോ? എല്ലാ സിയാറത്തിനും എല്ലാ എല്ലാ കൊല്ലവും വരാറുണ്ട് അല്ലേ? എങ്ങനെയാണ് പ്രാ എന്താണ് ഇവിടെ പ്രാർത്ഥിക്കാൻ എന്ത് കാരണം എന്നാണ്? ഒരു വിശ്വാസം അല്ലേ? എന്തിനൊരു വിശ്വാസമാണല്ലോ അല്ലേ? മാഡത്തിനും ഇതൊരു വിശ്വാസമാണ് അല്ലേ? എല്ലാ കൊല്ലം വരാറുണ്ട്, അതേപോലെ ചന്ദനത്തിരി കത്തിക്കാറുണ്ട്. ആ ഇന്ന് ആദ്യമായിട്ട് വരുന്നതാണല്ലേ? ഓക്കെ എന്നാ ശരി. മോളെ പേരുന്നാ? എന്താ പേര്? ഒരു പാട്ട് പോയേട്ടാ, ചെറിയ പാട്ട്, ചെറിയത് ബാബ. ചേ നിങ്ങൾ ചെറു തന്നെ വരുന്നതായിരിക്കും അല്ലേ? തലശ്ശേരി വരുന്നതാണ്. നിങ്ങൾ വൈഫ് ഹൗസ് അല്ലേ? അവ എല്ലാവരും തലശ്ശേരിക്കാരായിരിക്കും അല്ലേ? കണ്ണവരല്ലേ? നിങ്ങൾ സാധാരണ രീതിയിൽ വേറെ ഉണ്ടല്ലേ? എല്ലാ കൊല്ലം വേറെ ഉണ്ടോ? എങ്ങനെ നിങ്ങൾ നേർച്ചയാക്കി വരുന്നതാണോ? ഒരു ചന്തിയും അതേപോലെ തന്നെ ഒരു പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് പോവാൻ നിന്ന നിലയിലാണ് ഉത്സവം കാണാൻ വരുന്നതാണ് അല്ലേ? ഇസബിയ ഇതർ ആയാലേ പാപ്പിനിശ്ശേരി munnupettumma പള്ളിയിലേക്ക് യു പി ആൾക്കാർ വന്നിട്ടുണ്ട്. അതെ, നാം ക്യാ ആ മീറ യു പി സി ആയാലേണോ?
And mega sale.
Camera പിടിക്കുന്നു.
നേരത്തെ വന്നിനാ? എല്ലാ കൊല്ലം വരാറുണ്ട് ഇവിടെ?
എല്ലാ കൊല്ലം വരാറുണ്ട്.
വരാറുണ്ട്. ഒരു നേർച്ചയ്ക്ക് വേണ്ടി വരുന്നതല്ലേ?
കൊല്ലത്തിൽ സുഖം തന്നെ.
ആ സാർ. അസ്സലാമു അലൈക്കും. എന്താ പേര്? അപ്പൊ എങ്ങനെ ഊതുവതി വെക്കലാണോ? അതെങ്ങനെ എങ്ങനെയാ ഒരു ദിവസം എത്ര ഊതുവതി പോകും? എങ്ങനെയെങ്കിലും ചെലവിന് പൈസ കിട്ടോ? ഒക്കും അല്ലേ? അൽഹംദുലില്ലാ. ഒരു ദിവസം എത്ര മണിക്കാന്ന് ഇവിടെ നിൽക്കല്? രാവിലെ മുതലേ ഉണ്ട്. രാവിലെ മുതൽ എത്ര മണി വരെ? ഒമ്പത് ഒമ്പത് മണി വരെ ഉണ്ടാവും അല്ലേ? അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എവിടുന്ന് എവിടുന്നാ വരുന്നത്?
നമ്മൾ ഭീമാപള്ളിയിൽ നിന്ന് വരുന്നത്.
ഭീമാപള്ളിയിൽ നിന്ന് വരുന്നതാണ്. സാധാരണ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ ഒരു ചെലവിന്റെ പൈസ കിട്ടോ?
ആ കിട്ടും കിട്ടും, അതാ കിട്ടും.
കിട്ടുമല്ലേ? അൽഹംദുലില്ലാ. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ വരത്തെ ഇവിടെ?
അൽഹംദുലില്ലാ. നമ്മൾ ഇവിടെ വർഷം വർഷം വரும்,
വണ്ടിയിൽ എങ്ങനെയാണ്?
ആ ട്രെയിനിൽ വരും.
ആര് ട്രെയിനിൽ വന്ന് ഇവിടെ ഇറങ്ങും. അപ്പൊ ഇവിടെ മൂന്ന് ദിവസം അടുത്ത എവിടത്തേക്കാ പോവാ?
അടുത്തത് എവിടെയും പോകില്ല, വീട്ടിൽ പോകും.
അടുത്ത വീട്ടിലേക്ക്. വീടവിടെ ഭീമാപള്ളിയിലേക്ക് അല്ലേ?
വീട് ഭീമ ഭീമാപള്ളി, സ്വന്തം തമിഴ്നാട്.
ഓ, തമിഴ്നാട്ടിലേക്ക്. അപ്പൊ അതിന്റെ ഒരു ചെലവിന്റെ പൈസ ഒക്കെ കിട്ടും ഇവിടുന്ന്?
അത് കിട്ടും കിട്ടും, അതിനെ ബറക്കത്തെ കിട്ടും.
ബർക്കത്തായി കിട്ടും.
എല്ലാ ആളുണ്ട്, ആൾ ഇഷ്ടമുള്ള ആളാണ് കൊടുക്കും. അതിനെ പാവങ്ങൾക്ക് സഹായിക്കും, അത് எந்த குறையும் இல்லை.
ആ
ഇവിടെ ഉള്ള മക്കൾ എല്ലാവരും ചെയ്യും.
ചെയ്യും.
നമ്മളിപ്പോൾ തിരിയൊക്കെ വിൽക്കുമ്പോൾ എല്ലാം பார்த்து அதில் ப பைசா கொடுக்கும், அதில் மற்ற பைசா கொடுக்கும், அதெல்லாம் தரும்.
കല്യാണം കഴിച്ചോ?
നമ്മളെ ആச்சு ஒரு குட்டியில் உண்டு,
കഴിച്ച്. എത്ര കുട്ടികളുണ്ട്? ഒരു കുട്ടികളുണ്ട്. എങ്ങനെ കുട്ടികൾ അവിടെ തന്നെ പഠിച്ചു?
வீ வீட்டில் உண்டு, படிக்கிறாங்க, ப்ளஸ் ஒன் படிக்கிறாங்க.
ഇൻഷാ അല്ലാ ദുആ ചെയ്യ്.
ஓகே, அஸ்ஸலாமு அலைக்கும்.
വലൈക്കും അസ്സലാം.
അപ്പം ഇവിടെ എന്താ പേര്?
എൻ്റെ പേര് അൻവർ,
അൻവർ. ഇവിടെ ഇവിടെ തന്നെ നാട് ഇവിടെ മലപ്പുറത്ത് നിന്ന് വന്നതാണ് അല്ലേ?
നാട് മലപ്പുറം.
എങ്ങനെ ഇവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കൊല്ലം വരാറുണ്ടോ?
ആ നമ്മളിപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇവിടെ വരണോ, ഇവിടെ കച്ചവടം ചെയ്യാൻ കണ്ണൂർ വരുന്നുണ്ട്.
കണ്ണൂർ വരാറുണ്ട്. Kattilepalli മാത്രമാണോ അതോ
അല്ലല്ല, നമ്മൾ Kattile palli പോലുണ്ട്, പുളിങ്ങം പോലുണ്ട്, അതുപോലെ തന്നെ കാഞ്ഞങ്ങാട്, മുട്ടുന്തല, അതുപോലെ തന്നെ പാറപ്പള്ളി, അങ്ങനെയൊക്കെ ഒരു ഒരു ഈ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് വരുന്നത്.
നിങ്ങൾ വരുന്നത് അല്ലേ? എങ്ങനെ ഇപ്രാവശ്യത്തെ കച്ചവടം എങ്ങനെയാണ്?
ഇപ്പോഴത്തെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ പൊതുവായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, ആ ഒരു മാന്ദ്യം പൊതുവെ മൊത്തത്തിൽ എല്ലാ ബിസിനസ്സിലും ഉണ്ട്.
മദ്യം
പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല.
ഇവിടെ അല്ല,
എന്നാലും അൽഹംദുലില്ലാ ആ ഒരു മട്ടത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. വലിയൊരു പ്രതിസന്ധി ഇല്ലെങ്കിലും ഒരു ചെറിയ പ്രതിസന്ധി എന്തായാലും ഉണ്ട്, മൊത്തത്തിലുണ്ട്. അത് സാമ്പത്തികപരമായിട്ടുള്ള മൊത്തത്തിലൊരു പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
പക്ഷെ എന്നാലും അത് ബാധി ഇവിടെ Kattilepalli ബാധിച്ചിട്ടില്ല.
ഇല്ലല്ല, അവിടെ ബാധിച്ചിട്ടില്ല, ഒക്കെ ബാധിച്ചിട്ടില്ല.
Kattilepalli ബാധിച്ചിട്ടില്ല.
അത് ഇവിടെ കിടക്കുന്ന ഈ മഹദിയുടെ ഒരു കറാമത്ത് ആണത്. അത് ആർക്കും ബാധിക്കാതെ പോകുന്നത്.
അൽഹംദുലില്ലാ.
അതാണ് അതിൻ്റെ ഒരു നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ ഒരു രീതിയാണ്. കാരണം നമ്മൾ മഹദികളെയും മഹാന്മാരെയും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന, പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറം ജില്ലയാണ് കൂടുതൽ ഒരുപാട് ആളുകൾ.
മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒരുമിച്ച് വരുന്ന പള്ളിയാണിത്, Munupettumma palli. അപ്പൊ വരുന്നവർക്കുള്ള വെള്ള സൗകര്യം കൊടുക്കുന്നതാണിത്. ഇത് വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല അല്ലേ?
അതെ അതെ, എല്ലാവർക്കും എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്നേ.
അത് വരുന്നവർക്കുള്ള കുടിവെള്ളം അല്ലേ? കുടിവെള്ളം എന്ത് സാധാരണ വെള്ളമാണോ അല്ല നാരങ്ങ വെള്ളമാണല്ലേ?
നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം. അതെ,
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നാരങ്ങ വെള്ളമാണ് കൊടുക്കല്. സാധാരണ രീതിയിൽ വെള്ളവർക്ക് ദാഹിച്ചവർക്ക് ഇവിടുന്ന് വെള്ളം കുടിക്കാനുള്ള ഒരു അവസരം ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഭക്ഷണ സൗകര്യം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? സാധാരണ രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ?
സാധാരണ ഇന്ന് ഉച്ചക്ക് ഉണ്ടായിന് ചക്കര ചോറുണ്ടായിന്, അതുപോലെ തന്നെ ഇന്നലെ പച്ചക്കറി ബിരിയാണി ഉണ്ടായിന്, അതുപോലെ തന്നെ ഉദ്ഘാടനത്തിന് പിന്നെ ഫലൂദ ഉണ്ടായിന്.
ആ ആ ആ അതെയാ,
ആ ഇനിയിപ്പോ നാളെ പിന്നെ ബീഫും നെയ്ച്ചോറും ഉണ്ട്.
ഇൻഷാ അല്ലാ.
അങ്ങനെ ഈ അഞ്ചാറ് ദിവസം ഭക്ഷണമുണ്ട്, ഭക്ഷണമുണ്ട്, ഭക്ഷണമുണ്ട്.
ഭക്ഷണമുണ്ട് അല്ലേ? വരുന്നവർക്കുള്ള ഭക്ഷണം
അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഫ്രീ ആണ്.